അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉരുളക്കിഴങ്ങും നമ്മുടെ ക്യാബേജും വെച്ചിട്ടുള്ളൊരു അടിപൊളി ഒരു സംഭവം നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഓൾറെഡി നമ്മുടെ ഉരുളക്കിഴങ്ങും ക്യാബേജും ഒക്കെ അരിഞ്ഞ് സെറ്റപ്പാക്കി ഇവിടെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, എളുപ്പത്തിന് വേണ്ടിയാണ്. അപ്പോൾ തൊട്ടടുത്ത് നമ്മളൊരു കുക്കറും കൂടെ വെച്ച് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ
നമുക്ക് ഈ കുക്കറിലൊക്കെ ഇട്ട് ഒന്ന് വെന്തെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ അര ക്യാബേജ്, അരമുറി ക്യാബേജ് എടുത്തിട്ടുള്ളൂ.
ആ അതായത് ഒരു മീഡിയം സൈസുള്ളൊരു ക്യാബേജിൻ്റെ പകുതി, പിന്നെ ഒരു എന്താ പറയുന്നത് രണ്ട് നമ്മുടെ ഉരുളക്കിഴങ്ങ്.
ക്യാബേജിൻ്റെ പകുതി അത്ര എടുത്തിട്ടുള്ളൂ. രണ്ട് ചെറിയ ചെറിയ ഉരുളക്കിഴങ്ങുകൾ. അപ്പോൾ
അപ്പോൾ ഇതിൻ്റെ അകത്തോട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട്
അപ്പോൾ ഇത്ര ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളം മതി. എന്നിട്ട് ഒരു മൂന്ന് വിസിൽ വരുന്നിടം വരെ നല്ല തീയിൽ വേവിച്ചെടുക്കാം.
എന്നിട്ടിത് നമുക്കൊന്ന് വേ വേവിച്ചെടുക്കണം. അപ്പോൾ അതാണ് നമ്മുടെ പരിപാടി. അപ്പോൾ ഇനി നമുക്ക് സ്റ്റൗ ഒന്ന് കത്തിച്ചെടുക്കാം.
അപ്പോൾ ഇനി ഇത് ഇവിടെ ഇരുന്ന് ആകുന്ന സമയത്ത് നമുക്ക് അരിഞ്ഞെടുക്കാനുള്ള രണ്ട് സാധനം ഉണ്ട്. അതിപ്പോൾ നമ്മൾ അരിഞ്ഞ് നേരത്തെ തന്നെ വെച്ചിട്ടുണ്ട്.
ആ ഒരു രണ്ട് തക്കാളി നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിത് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചായിരുന്നു നമ്മുടെ മട്ടറാണ്, അതായത് നമ്മുടെ ഗ്രീൻ പീസ് പച്ച.
പച്ച
അപ്പോൾ അതുണ്ട്. പിന്നെ ഒരു പച്ചമുളക്, ഒന്നല്ല രണ്ട് പച്ചമുളക് നമ്മൾ നെടുകെ കീറി സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്.
കീറി എടുത്തിട്ടുണ്ട്.
പിന്നെ ഒരു മൂന്ന് സവാള അതും കൂടെ.
സവോള. അപ്പം നമ്മൾ ഈ നമ്മുടെ ക്യാബേജും ഉരുളക്കിഴങ്ങും കൂടെ എടുക്കുന്ന അതേ ഏകദേശം അതേ ക്വാണ്ടിറ്റി തന്നെ നമ്മൾ സവോള എടുക്കുന്നുണ്ട്.
ആ അപ്പോൾ നമുക്കതിൻ്റെ ഊത്ത് അല്ല ഊത്തല്ല വിസിൽ വെച്ച് നമുക്ക് കൊടുക്കാം.
അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പം നമുക്ക് എന്നിട്ട് നമുക്കിനി ഇതൊക്കെ ഒന്ന് ബാക്കി പരിപാടി എടുക്കാം. ഇത് അവിടെ ഇരുന്ന് വേകണം.
വേകണം വേകണം, അതാണ് നമ്മുടെ പരിപാടി. അപ്പോൾ നമ്മുടെ കുക്കറ് മൂന്ന് വിസിൽ കഴിഞ്ഞ് റെഡിയായിരിപ്പുണ്ട്.
ഇനിയിപ്പോൾ അത് തണുക്കണം, എന്നിട്ട് വേണം ബാക്കി പരിപാടി ചെയ്യാനായിട്ട്. ഇതിൻ്റെ അകത്തൊന്ന് തുറന്ന് നോക്കാൻ, അത്രയും നേരം കൂടെ അതിൻ്റെ വേവ് വേണം.
അപ്പോൾ ആ സമയത്ത് നമ്മളിവിടെ ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ചീനച്ചട്ടി ഏകദേശം ചൂടായിട്ടുണ്ട്. തൊട്ട് നോക്കിയപ്പോൾ കൈ പൊള്ളി, അതുകൊണ്ട് ചൂടായെന്ന് മനസ്സിലായി. അപ്പോൾ നമ്മൾ അതിൻ്റെ അകത്തോട്ട് കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എണ്ണയും കൂടെ ചൂടാവണം.
അതെ, നമ്മൾ ബേ ലീഫില്ലേ, അതാണ് രണ്ടെണ്ണം ഇട്ട് കൊടുക്കുന്നത്.
അത് നമ്മുടെ ബിരിയാണി അല്ല. അപ്പോൾ അത് നമുക്ക് രണ്ടെണ്ണം വേണം മുറിച്ചിടാം, വേണം മുറിക്കാതെ ഇടാം കേട്ടോ.
ആ
അപ്പോൾ നമുക്കൊന്ന് മുറിച്ചിട്ട് കൊടുക്കാം, കാര്യം നമ്മുടെ ചെറിയ ചീനച്ചട്ടിയായതുകൊണ്ട്
ഇല ഇനിയും വെളിയിൽ കിടക്കണ്ട.
അത് തന്നെ. അപ്പോൾ അതിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത പരിപാടി എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അത് തന്നെ
നല്ല ജീരകം. ഇത് നമ്മൾ മറ്റേ എന്തോന്നാ അതിൻ്റെ പേര്, ഫൈവ് ഇൻ വണ്ണിൻ്റെ ഡബ്ബയാ.
ഫൈൻ വണ്ണിൻ്റെ ഡബ്ബ കേട്ടോ. പിന്നെ അതിൽ സ്റ്റിക്കർ ഒട്ടിച്ചിരുന്നതുകൊണ്ട് ചെറിയ ഒട്ടലൊക്കെ ഉണ്ട്, അന്ന് നമുക്ക് പ്രശ്നമല്ല.
ആ, എന്നാലേ നമ്മുടെ കാര്യം നടക്കുമല്ലോ.
അതെ. അപ്പോൾ നമുക്ക് ഇനി അടുത്ത നമ്മുടെ പരിപാടി എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി നമ്മൾ ചതച്ച് റെഡിയാക്കി സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്.
വെളുത്തുള്ളി,
അപ്പോൾ അത് നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് അങ്ങോട്ട് അങ്ങോട്ട് കൊടുക്കാം.
ഈ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആണെങ്കിൽ കുറച്ചുകൂടെ കഴിഞ്ഞിട്ടിട്ടാൽ മതി.
ആ അതെ, ഇതൊന്ന് മൂത്ത് കിട്ടണമെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ ആ നേരെ എടുക്കാം.
നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയായിട്ട് തന്നെ ഇച്ചിരി നേരം എടുക്കും.
അതുകൊണ്ട് നമ്മൾ നേരത്തെ ഇട്ട് കൊടുത്തത്. അപ്പോൾ എണ്ണ നല്ല ചൂടാണ്. ഇനി വേണം നമുക്ക് തീ അങ്ങ് കുറയ്ക്കാം, അല്ലെങ്കിൽ ഇതൊക്കെ ചിലപ്പം ഒന്ന്.
അപ്പം ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് അടുത്ത നമ്മുടെ ഐറ്റം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സവാള.
നമ്മുടെ സവാള
അപ്പോൾ ഈ സവാള ഇട്ടിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. അപ്പം ഇനി നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ടല്ലോ, ഇത് നമുക്കൊന്ന് വഴറ്റിയെടുക്കുക. അപ്പം ഇനി നമുക്കൊരു ശകലം കൂടെ തീ ഒന്ന് കൂട്ടിയേക്കാം, അല്ലെങ്കിൽ നാളെ നേരം വെളുത്താലും നമ്മുടെ സവാള വഴന്ന് വരത്തില്ല.
ഇത് വഴന്ന് കിട്ടത്തില്ല.
അപ്പം അതുകൊണ്ട് നമുക്ക് ഇച്ചിരി തീ കൂട്ടി കൊടുക്കാം.
നമ്മളിപ്പോൾ എടുത്തിരിക്കുന്നത് ഈ പച്ച മട്ടറാണ്. ഇനി ഫ്രോസൺ മട്ടർ എടുക്കുന്നെങ്കിൽ ലാസ്റ്റ് സ്റ്റേജിൽ ഇട്ട് കൊടുത്താൽ മതി. പച്ച മട്ടർ ആയതുകൊണ്ട് ഇത് ഒന്ന് വെന്ത് കൂടെ കിട്ടേണ്ടതുകൊണ്ട് നമ്മൾ ഈ ഒരു സ്റ്റേജിൽ ഇട്ട് കൊടുക്കാം.
അപ്പം ഇതെല്ലാം കൂടെ നമുക്കൊന്ന് അടിപൊളിയായിട്ട് നമുക്കൊന്ന് ഇളക്കണം. ഇളക്കി നമുക്കിതിനെ ഒന്ന് റെഡിയാക്കി എടുക്കുക.
വഴറ്റി. ആ
അതാണ് നമ്മുടെ ഇതിൻ്റെ അകത്തൊരു മെയിൻ പരിപാടി എന്ന് പറയുന്നത്, അത്രേ ഉള്ളൂ. പക്ഷേ ഇതങ്ങോട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മറ്റേ ചപ്പാത്തി, ഇത് ചോറിൻ്റെ കൂടെ ഇതെടുക്കുന്നതിനേക്കാളും നല്ലത് നമുക്ക് ചപ്പാത്തി, പൂരി, ബട്ടർ, നാന് അങ്ങനത്തെ ഹൈടെക് ഐറ്റത്തിൻ്റെ കൂടെ കഴിക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ് സാധനം.
ഈ ചില ആൾക്കാർക്ക് ക്യാബേജ് വലിയ താല്പര്യം കാണത്തില്ല. പക്ഷേ ഇത് ഉരുളക്കിഴങ്ങിൻ്റെ കൂടെ ഈ ഒരു രുചിയിൽ ഇങ്ങനെ വരുമ്പോ ഉണ്ടല്ലോ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും.
ആ അടിപൊളി അടിപൊളി ടേസ്റ്റാണ് കേട്ടോ അത്.
ഇപ്പൊ ക്യാബേജ് ആണെന്ന് പറയത്തില്ല, അതാണ് അതിൻ്റെ അത് മെയിൻ കാര്യം.
അതെ.
അപ്പം ഒന്ന് അത്യാവശ്യം ഒന്ന് വഴന്ന് ഇട്ടിട്ട്
അപ്പം ഇതൊന്ന് എന്താ പറയുന്നത്, ഒന്ന് റെഡിയായി വരട്ടെ. അപ്പം അത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം.
ഇപ്പൊ നമ്മുടെ സവോളയൊക്കെ അത്യാവശ്യം വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാവേ.
നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ തക്കാളി വേണം നമ്മൾ ഇടാനായിട്ട്. പിന്നെ ഇതിനകത്ത് ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തില്ലെങ്കിൽ നമ്മുടെ ഈ ഉള്ളി ഉണ്ടല്ലോ അടി കിടന്ന് ചിലപ്പോൾ കരിഞ്ഞൊക്കെ പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കിത് നന്നായിട്ട് എന്താ പറയുക ഇളക്കി കൊടുക്കണം.
ഇളക്കി കൊടുക്കണം.
അപ്പോൾ ഇനി തക്കാളി നമുക്കൊന്ന് എന്താ പറയുക ഒരു മീഡിയം രീതിയിലേക്ക് നമുക്കൊന്ന് ആകുന്ന വരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം.
തക്കാളി ഒന്ന് മിക്സിയിൽ പ്യൂരി ആക്കിയിട്ട് വേണമെങ്കിലും ഒഴിക്കാവേ, അല്ല ഇങ്ങനെ വേണമെങ്കിലും എടുക്കാം.
ആ ഇല്ല, ചെറുതായിട്ട് അരിഞ്ഞാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല, നല്ല പഴുത്താണെന്നുണ്ടെങ്കിൽ. അപ്പോൾ എന്തായാലും കൊള്ളാം, ഈ തക്കാളിയും കൂടെ ഒന്ന് വെന്ത് കിട്ടട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ ഉള്ളിയും ടൊമാറ്റോയും കാര്യങ്ങളൊക്കെ നന്നായിട്ട് ഇതേ വഴന്ന് നല്ല സ്വർണ്ണ നിറമായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട്
പച്ചമുളക് നമ്മൾ മുമ്പേ അരിഞ്ഞ് വെച്ച രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കുക.
ആ നല്ല അടിപൊളി എരിവുള്ള പച്ചമുളകാണ്, അപ്പോൾ അതങ്ങോട്ട് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് കുറച്ച് നമ്മുടെ പൊടി,
പൊടിവർഗ്ഗങ്ങളൊക്കെ ചേർക്കണം.
നമ്മുടെ പൊടിപടലങ്ങളൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം നമ്മളിതേ മുളക് പൊടി ഇട്ടിരിക്കുന്നത്.
അപ്പൊ നമ്മൾ പച്ചമുളക് ഇട്ടിട്ടുണ്ട്, അപ്പൊ അതിന്റെ അനുസരിച്ചിട്ട് മാത്രം
അതെ, പിന്നെ നമ്മുടെ മല്ലിപ്പൊടി,
ഇതിടുക. മല്ലിപ്പൊടി ഇതിനൊരു സ്വല്പം കൂടുതൽ വേണേ ടേസ്റ്റ്.
ആ എന്നാലേ അതിൻ്റെ ഒരു ലയം വരത്തുള്ളൂ.
ഇനി മഞ്ഞൾപ്പൊടി നമ്മൾ.
പിന്നെ മഞ്ഞപ്പൊടി. അപ്പം ഇത്ര സാധനം നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പം ഇനി ഈ പൊടിയുടെയൊക്കെ ഒരു ആ ഒരു പച്ച മണം ഒന്ന് മാറണം.
അപ്പൊ ആ സമയത്ത് നമ്മുടെ ഈ കുക്കർ ഒന്ന് തുറന്നു നോക്കണേ. ആ അടിപൊളി. അപ്പൊ ഇതൊരു ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടുന്നത്.
ആ
ഇപ്പൊ ഈ നമ്മുടെ ഉരുളക്കിഴങ്ങ് ഉരുളക്കിഴങ്ങ് സത്യ ഇച്ചിരി വലിപ്പ വലിയ കഷ്ണത്തിലാണല്ലോ നമ്മൾ ഇട്ടേക്കുന്നത്. അപ്പം അത് വെന്തില്ലാന്ന് തോന്നിയാലും പിന്നെയും വെച്ച് വേവിക്കണ്ട, കുക്കറിൽ തന്നെ നമ്മൾ ഇതിൻ്റെ അകത്തിനെയും അത് കിടന്ന് ആ ചീനച്ചട്ടി.
ഇതിൻ്റെ ബാക്കി ആ ബാക്കി പരിപാടികൾ നമ്മുടെ ചീനച്ചട്ടിക്കകത്ത് തന്നെ.
അപ്പം നമുക്ക് ഇതിൻ്റെ അകത്തുള്ള ആ വെള്ളം തന്നെ വേണം ഈ ചീനച്ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ആ
അപ്പം ഇനി നമുക്ക് നമ്മൾ തീ ഒന്ന് എന്താ പറയുന്നത് ചെറുതായിട്ട് കുറച്ചായിരുന്നു. അപ്പം ചെറുതായിട്ട് ഇപ്പം നമ്മൾ കൂട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇനി നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇപ്പം ഈ ഉള്ളിക്കും ഒക്കെ കൂടെ ഉള്ള ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യമെങ്കിൽ പിന്നെ ചേർക്കാം.
പിന്നെ ചേർക്കാം, അത് മതി.
അപ്പോൾ ഒരു കാൽ ടീസ്പൂണോളം ഗരം മസാല കൂടെ ചേർത്തിട്ട് ഇതൊന്ന് അടച്ചിട്ട് ഈ തീയിൽ, അപ്പോൾ ഈ നമ്മുടെ ഇതില്ലേ നമ്മുടെ ഉരുളക്കിഴങ്ങ് ഇതും കൂടെ ചേർത്ത് വെച്ചിട്ട് ചെറിയ തീയിൽ നമുക്ക് വേവിച്ചെടുക്കാം.
ചെറിയ തീയിൽ നമ്മൾ വേവിച്ചെടുക്കണം. അപ്പം നമുക്ക് ഇതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം.
ഇത് ഒത്തിരി ഗ്രേവി ആയിട്ടുള്ളൊരു recipe അല്ല കേട്ടോ. ഇത് ഒരു കുഴഞ്ഞിരിക്കുന്ന ഒരു പരുവല്ലേ, ആ ഒരു രീതിയിലുള്ളത്.
ആ ഒരു എന്താ പറയുന്നത് ഒരു സ്പെഷ്യൽ സാധനമാണ് ഇത്. ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കി കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ
നമുക്ക് ടിഫിൻ്റെ അതൊക്കെ കൊണ്ടുപോകാനായിട്ട് നല്ലതാണ്. കാരണം ഒത്തിരി ലീക്കേജ് വരത്തില്ല. അത്
ഈ ചപ്പാത്തിയൊക്കെ ടിഫിനായിട്ട് കൊണ്ടുവന്ന ആൾക്കാർക്കുണ്ടല്ലോ ഒരു ബെസ്റ്റ് ഒരു ഓപ്ഷനായി ഈ സാധനം.
കൊണ്ടുപോകാൻ കൊള്ളുന്ന ഒരു സംഭവമാണ്.
കാര്യം വെച്ചാൽ ടേസ്റ്റ് ആണെങ്കിലും അമ്മാതിരി ടേസ്റ്റാണ്. പക്ഷേ എന്താ പറയുന്നത് ചെയ്തെടുക്കാനൊരു ഇച്ചിരി ഒന്ന് മെനക്കെടണം.
അതെ,
നമ്മൾ എളുപ്പം എന്നൊന്നും നമ്മൾ പറയുന്നില്ല, ഒരല്പം സമയമൊക്കെ എടുക്കും. പക്ഷെ ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളി സംഭവമാണ്. അപ്പം
ഇതിൻ്റെ ഈ ഉള്ളി അരിഞ്ഞെടുക്കുന്ന ഉള്ളി വഴറ്റുന്ന ഒരു താമസമുണ്ട്. ബാക്കി
അപ്പം നമ്മൾ നേരത്തെ കുറച്ച് ഉപ്പ് ചേർത്തായിരുന്നു. ഇപ്പം ഇപ്പം നമ്മൾ ചേർത്ത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഉരുളക്കിഴങ്ങും കാര്യങ്ങളൊക്കെ നമ്മൾ ഉപ്പില്ലാതാണല്ലോ വേവിച്ചത്. അപ്പോൾ അതിന് വേണ്ടിയാണ് നമ്മളിപ്പോൾ ഒരു ശകലം ഉപ്പ് കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് അടച്ച് വെച്ച് ഇതിൻ്റെ ഈ എന്താ പറയുന്നത് ഗ്രേവിയൊക്കെ ഒന്ന് അതായത് ഒന്ന് പിടിക്കണം നന്നായിട്ട്.
ഗ്രേവി എല്ലാം ഒന്ന് ഈ ഉരുളക്കിഴങ്ങയിലും.
അപ്പോൾ അതിന് വേണ്ടി നമുക്കൊന്ന് അടച്ചു വെക്കാം. അപ്പം നമ്മുടെ കറി ഉണ്ടല്ലോ, നമ്മൾ എന്താ പറയുന്നത് നല്ല സെറ്റപ്പായിട്ടുണ്ട് സംഭവം. പിന്നെ നമുക്കൊന്ന് തുറക്കാം. ആ അടിപൊളി. ഇപ്പം നമ്മുടെ ആ ഉരുളക്കിഴങ്ങും കാര്യങ്ങളൊക്കെ ദേ നല്ല വെന്ത് എന്താ പറയുന്നത് ഉടഞ്ഞു പോകുന്ന ഒരു രീതിയിലായിട്ടുണ്ട് സംഭവം. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ പരിപാടി എന്ന് പറയുന്നത്.
ഇപ്പം ഈ കറിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ഉരുളക്കിഴങ്ങ് ഉടച്ചല്ല എടുക്കുന്നത്. അപ്പം ആ ആ വലുപ്പത്തിൽ കിടക്കണം, കണ്ടാലൊരു ഭംഗിക്ക്.
ആ അതൊരു ഇച്ചിരി വലിപ്പത്തിൽ കിടക്കണം, എന്നാലേ അതിൻ്റെ ഒരു രസം വരത്തുള്ളൂ. അതെ. അപ്പം ഇനി നമുക്ക് ഇതിനകത്തോട്ട് നമ്മളിത് ചെറുതായിട്ട് അരിഞ്ഞ നമ്മുടെ എന്താ പറയുക മല്ലിയില.
മല്ലിയില
അപ്പം ഈ മല്ലിയില വേണ്ടാന്നുണ്ടെങ്കിൽ ചേർക്കണ്ട കേട്ടോ. പക്ഷെ ആ മല്ലിയില ചേർത്താലേ ഇതിൻ്റെ ഒരു യഥാർത്ഥ രുചി വരത്തുള്ളൂ സംഭവം.
ഇട
നല്ല അടിപൊളി സെറ്റപ്പായിട്ടുണ്ട് സംഭവം.
അപ്പോൾ ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം.
അതെ,
പിന്നെ കാശ്മീരി മുളക് പൊടിയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ കുറച്ചുകൂടെ കളർ വരും.
മുളക് പൊടിയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ കളറും കാര്യങ്ങളൊക്കെ കിട്ടും
നമ്മളിപ്പോൾ സാധാരണ മുളക് പൊടിയാണ് ഉപയോഗിച്ചത്.
മുളക് പൊടിയാകുമ്പോൾ കിട്ടുന്നത്. അപ്പോൾ എന്തായാലും കൊള്ളാം, ഈ സംഭവം ചെയ്ത് നോക്കിയോ. ഉരുളക്കിഴങ്ങ്, നമ്മുടെ എന്താ പറയുക ക്യാബേജ്, പിന്നെ നമ്മുടെ സവോളയും കാര്യങ്ങളൊക്കെ അത്രേ ഉള്ളൂ.
ക്യാബേജും
അപ്പോൾ ഇത് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്. നമ്മുടെ ചപ്പാത്തി, പൂരി, എന്താ പറയുക പൊറോട്ട, നാന്, അങ്ങനെയുള്ള ആധുനിക സാധനങ്ങളുടെ കൂടെയൊക്കെ പറ്റിയ ഒരു അടിപൊളി സാധനമാണ്. അപ്പോൾ ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ മാത്രമേ അതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് മനസ്സിലാകത്തുള്ളൂ. ഇനിയിപ്പോൾ ചെയ്തിട്ടുള്ളവരുണ്ടാവാം, ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കൈപൊക്കിയാൽ, അല്ലാത്തവരും കൂടെ ഒന്ന് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ആ ഒന്ന് ലൈക്കൊക്കെ ചെയ്യുക.
ചെയ്ത് ഒന്ന് കൈ വെക്കുക.
പിന്നെന്താ പറയുന്നത്, നമ്മുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഒക്കെ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യുക.
ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത്
പിന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കാര്യങ്ങളൊക്കെ ഒന്ന് ഓൺ ചെയ്ത് റെഡിയാക്കി വെക്കുക.
ആ ഓളെന്നുള്ള ഓപ്ഷൻ കൂടെ ഓണാക്കണേ.
അതെ, അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ അടിപൊളി ഒരു നല്ല സൂപ്പർ recipe ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അപ്പോൾ എല്ലാവർക്കും തൽക്കാലത്തേക്ക് bye.
Cause I don't give a fuck what you say. Yeah, I'ma do shit my way. So you can go kick rocks, I'ma stack bricks up, build what I want to make. Yo, I got a lot of shit to say, so I'ma do this every day. I'll be writing things until I'm fucking buried in my grave.